മകയിര നക്ഷത്രത്തിൻ്റെ ഈ വർഷത്തെ ഫലങ്ങൾ ചുരുക്കമായി പറയാം. മകയിര നക്ഷത്രക്കാർ പൊതുവെ വളരെ ഉത്സാഹവാന്മാരും ഏത് കാര്യത്തിനും സമർത്ഥരുമാണ്. എന്നാൽ അല്പം ചപല സ്വഭാവക്കാരാണ് ഈ നക്ഷത്രക്കാർ. ഏത് കാര്യത്തിലും ഇവർ വിജയിക്കുകയും കാര്യഗ്രഹണശേഷിയും ഉള്ളവരാണ്. പൊതുവെ മകയിര നക്ഷത്രക്കാരുടെ സാമ്പത്തിക നില ഭദ്രമായിരിക്കും. അധ്യാപകർ, വക്കീലന്മാർ, ശാസ്ത്രജ്ഞന്മാർ ഇവർക്ക് മകയിര നക്ഷത്രക്കാരായ ഇവർക്ക് ഈ വർഷം പൊതുവെ ഗുണകരമല്ല. പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും, ക്ലേശങ്ങളുണ്ടാകും. സഹോദരന്മാരുമായി അല്പം പിണക്കത്തിലായിരുന്നവരുടെ പിണക്കമൊക്കെ മാറി രമ്യതയിലാകാൻ യോഗമുണ്ട്. പൂർവിക സ്വത്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ട ഭാഗം വയ്പ്പും കാര്യങ്ങളൊക്കെ നടക്കും. കൃഷിയിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നവർക്ക് കൃഷിയിൽ നിന്ന് വളരെ ഗുണം ഉണ്ടാകും, ധനലാഭം ഉണ്ടാകും. കുടുംബത്ത് കടമായി കിടന്നിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കും. പ്രത്യേകിച്ചും പലതരത്തിലുള്ള വിഷമ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കാനുള്ള യോഗമുണ്ടാകും. പ്രമോഷനും സ്ഥലം മാറ്റവും മകയിര നക്ഷത്രക്കാർക്ക് ഈ ആണ്ടിലുണ്ടാവും. വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. പുതിയ വാഹനം വാങ്ങാൻ കഴിയും. എന്നാൽ വാഹന സംബന്ധമായ ദുരിതങ്ങൾ, വാഹനാപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭൂമി ഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിനുള്ള യോഗവും ഉണ്ട്. തിരുവാതിര നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ: പെട്ടെന്ന് മനക്ലേശമുണ്ടാകുന്ന ദുർബല ഹൃദയരാണ് തിരുവാതിര നക്ഷത്രക്കാർ. എന്നാൽ കർക്കശ സ്വഭാവക്കാരുമാണ്. മുടങ്ങിക്കിടക്കുന്ന ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കും. പുതിയ രംഗങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. രോഗാദിക്ലേശങ്ങൾ പിടിപെടാൻ സാധ്യതയുള്ള കാലവുമാണ്. എന്നാൽ കൃത്യമായ ചികിത്സയും സൽക്കർമ്മങ്ങളും മറ്റ് വഴിപാടുകളൊക്കെ ചെയ്യുന്ന പക്ഷം രോഗമുക്തി കൈവരും. സന്താനഭാഗ്യത്തിൻ്റെ കാലവുമാണ് ഈ നക്ഷത്രക്കാർക്ക്.
വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂല സമയമാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കും. പണം കടം കൊടുക്കുകയും മറ്റും ചെയ്തിരുന്ന ആളുകൾക്ക് പൈസ തിരികെ ലഭിക്കാനുള്ള യോഗമുണ്ട്. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. യാത്രകൾ കൊണ്ട് പ്രയോജനമുണ്ടാകും. സ്ഥാനക്കയറ്റമോ സ്ഥലമാറ്റമോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വിദേശത്ത് ജോലി ശ്രമിക്കുന്നവർക്ക്, വിദേശത്ത് ജോലിയുള്ളവർക്ക് നാട്ടിൽ വരുന്നതിനുള്ള യോഗമുള്ള സമയമാണ്.